എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ പറയാനായിട്ട് വരുന്നത് ആദിലയെ കുറിച്ചിട്ടാണ് ഇന്നെനിക്ക് പറയാനുള്ളത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ആദിലയുടെ ഓരോ പ്രവൃത്തികളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അനീഷിനോട് കാണിക്കുന്ന ആ ഒരു എന്താണ്, പുള്ളിക്കാരനെ എങ്ങനെയെങ്കിലും പുള്ളിക്കാരനെ പ്രലോഭിപ്പിച്ചിട്ട് പുള്ളിക്കാരന്റെ കയ്യിൽ നിന്നും രണ്ടെണ്ണം മേടിക്കണം, എന്നിട്ട് പുള്ളിയെ എങ്ങനെയെങ്കിലും വീടിനുള്ളിൽ നിന്നും ബിഗ് ബോസിനുള്ളിൽ നിന്നും പുറത്തേക്ക് വിടണം. ഇതാണ് നമ്മുടെ ആദിലയുടെ ഒരു തന്ത്രം. അപ്പോൾ അത് മാത്രമല്ല, ആദില ഇടയ്ക്കൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അനീഷിനെ കാണുമ്പോൾ, അനീഷിന്റെ കർക്കശ സ്വഭാവം കാണുമ്പോൾ പുള്ളിക്കാരത്തിയുടെ വാപ്പയെയാണ് ഓർമ്മ വരുന്നതെന്നാണ് ആദില പറയുന്നത്. എന്താ അല്ലേ? അപ്പോ വാപ്പയും ഉമ്മയൊക്കെ വീട്ടിലാണ്. ഇത് അനീഷ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി മാത്രമാണ്, അല്ലാണ്ട് ആദിലയുടെ വാപ്പയല്ല എന്നുള്ള ഒരു തിരിച്ചറിവ് ആദില മൂഢ സ്വപ്നത്തിൽ ജീവിക്കുന്ന ആദില ഓർത്താൽ കൊള്ളാം. അതാണ് ആദിലയോട് പറയാനുള്ളത്. ആദില ചെയ്ത ഏറ്റവും വലിയ തെറ്റ്, ബാക്കിയുള്ള തെറ്റുകൾ അത്രയും പോട്ടെ, അതുവരെയുള്ള എല്ലാ തെറ്റുകളെയും നമുക്കങ്ങ് മറന്നേക്കാം. പക്ഷെ എന്നാലും ഒരിക്കലും പൊറുക്കാൻ പറ്റാത്തൊരു തെറ്റെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് വേസ്റ്റ് വെള്ളം ഒഴിക്കുക എന്നുള്ളതാണ്. നല്ല വെള്ളം കുടഞ്ഞാൽ അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. അതുപോലെയല്ല പാത്രം കഴുകുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ അത്രയും വൃത്തികെട്ട നികൃഷ്ടമായിട്ടുള്ള ഒരു മനുഷ്യനോട് ആരും ചെയ്യാത്തൊരു പ്രവൃത്തിയാണ് ആദില എന്ന് പറയുന്ന ആ ഒരു അഹങ്കാരിയായിട്ടുള്ള സ്ത്രീ ചെയ്തത്. അങ്ങനെ പറയുള്ളൂ ശരിക്കും. അല്ലാതെ ഈ പൂമ്പാറ്റകളെന്നും കുഞ്ഞാറ്റകളെന്നും കുഞ്ഞാഞ്ഞകളെന്നൊന്നും വിളിച്ച് ഇവളുമാരെ എന്നും അത്രയും വലിയ രീതിയിൽ തലയിലെടുത്ത് വയ്ക്കേണ്ട ഒരു കാര്യമില്ല. കാരണം പൂമ്പാറ്റ എന്നുള്ള രീതിയും ആ ഒരു നല്ല വാക്കുകളൊന്നും ഇതുപോലെയുള്ള നിഷേധികളായിട്ടുള്ള പെൺകുട്ടികൾ ഒരിക്കലും അർഹിക്കുന്നില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അപ്പോ ഇവര് പൂമ്പാറ്റയൊന്നും അല്ല, വേറെ വല്ല ഇതും പറയാനാണ് എനിക്ക് വായിൽ വരുന്നത്. ശരിക്കും അത്രയ്ക്ക് വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും. അത് മാത്രമല്ല, കിച്ചൺ ടീമിൽ നിൽക്കുന്ന ആള് അല്ലെങ്കിൽ കിച്ചന്റെ ക്യാപ്റ്റനായിട്ട് നിൽക്കുന്ന ആള് അവരുടെ വെസലിൽ ക്ലീൻ ചെയ്യാനായിട്ട് കിച്ചൺ ടീമിലല്ല വെസൽ ടീമിലാണ് ഇവർ നിന്നതെന്ന് വെച്ചാല്. അപ്പൊ വെസൽ ടീമിന്റെ ക്യാപ്റ്റനായിട്ടുള്ള അനീഷ് വന്നിട്ട് ഈ പറയുന്ന ആദിലയെ ക്ലീൻ ചെയ്യാനായിട്ട് വിളിക്കും. പാത്രം ക്ലീൻ ചെയ്യാൻ വിളിക്കുന്നത് സ്വാഭാ സ്വാഭാവികമല്ലേ? ഇപ്പൊ വെസൽ ടീമിൽ നിൽക്കുന്ന ആളിനെയല്ലേ വിളിക്കാൻ പറ്റൂ, അല്ലാതെ നേരെ പോയിട്ട് ടോയ്ലറ്റ് ക്ലീനിൽ നിൽക്കുന്ന ആളിനെ വിളിച്ചിട്ട് പാത്രം ക്ലീൻ ചെയ്യാൻ വിളിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് മനസ്സിലാക്കണ്ടേ? അപ്പൊ ആദിലയ്ക്കെന്ന് പറഞ്ഞാല് ക്യാപ്റ്റൻ പറയുന്നത് അനുസരിക്കാൻ പറ്റില്ല. അതാണ് പുള്ളിക്കാരത്തിയുടെ രീതി. അവർക്ക് തോന്നുന്ന സമയത്ത് തോന്നുമ്പം വന്ന് ചെയ്യാം എന്നുള്ളതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരു ക്യാപ്റ്റന്റെ ആവശ്യം എന്താണ്?
ആ ഒരു ടീമിലുള്ള കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് നടത്താൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ടല്ലേ ഒരു ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോ ആ ക്യാപ്റ്റൻ പറഞ്ഞിട്ടും അനുസരിക്കാൻ പറ്റില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ക്യാപ്റ്റനെ വെക്കുന്നത്? അപ്പോ അനീഷ് വന്ന് പറയുന്നതാണ് ഈ പറയുന്ന ആദിലയ്ക്ക് പ്രശ്നം. അനീഷ് വന്നിട്ട് മാന്യമായ ഭാഷയിലാണ് പുള്ളിക്കാരൻ വിളിക്കുന്നത്. ആദില വന്ന് പാത്രം ക്ലീൻ ചെയ്യൂ എന്നും പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തി പോടോ, താൻ പോടോ, താൻ എന്തിനാടോ ഇവിടെ നിൽക്കുന്നത്, പോയി തരത്തി കളിയടോ എന്നൊക്കെ പറഞ്ഞിട്ട് വെറും ഇല്ല പീക്കിറി പിള്ളേരെ താറ്റിയെടുത്ത് കളയുന്ന രീതിയിലുള്ള സംസ്കാരമില്ലാത്ത പെണ്ണാണ് ആദില എന്ന് എടുത്തെടുത്ത് ഞാൻ പറയുകയാണ്. അപ്പൊ പിന്നീട് ഈ പുള്ളിക്കാരത്തി ചെയ്ത കാര്യം എന്ന് വെച്ചാല്, അനീഷ് അപ്പൊ പറയുന്നു, ശരി ആദില വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ പോവുകയാണ്. പോയതിന് ശേഷം പാത്രം ക്ലീൻ ചെയ്യാനായിട്ട് അങ്ങേര് തുടങ്ങുകയും ചെയ്തു. ആദില അതിന്റെ തൊട്ടു പിന്നാലെ ചാടി പറിച്ച് എഴുന്നേറ്റിട്ട് പുള്ളിക്കാരന്റെ ബെഡ്ഷീ ബെഡ്ഷീറ്റ് എല്ലാം എടുത്ത് ദൂരെ കളയുന്നു. അദ്ദേഹം ഉപയോഗിക്കുന്ന തലാണകൾ പറക്കി ദൂരെ കളയുന്നു. ആ ബെഡ് തന്നെ എടുത്ത് വലിച്ച് ദൂരേക്ക് എറിയുന്നു. എന്ത് തെമ്മാടിത്തരമാണ് ഈ പെണ്ണ് കാണിക്കുന്നത്? ശരിക്കും ഇവളുടെയൊക്കെ വീടാണെന്നാണോ ഇവള് കരുതി വെച്ചിരിക്കുന്നത്? അങ്ങനെയാണോ കരുതി വെച്ചിരിക്കുന്നത്? ശരിക്കും സീസൺ സെവൻ ആവുന്നുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ സീസൺ വരെയും ഇത്രയും അഹങ്കാരം പിടിച്ച ഓരോന്നിനെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഇത്രയും അഹങ്കാരം പിടിച്ച മത്സരാർത്ഥികൾ വന്നത് ദേ ഈ ഒരു സീസണിലാണ്. ഇതിന്റെ ഇടയിൽ റിയാസ് എന്ന് പറയുന്ന റിയാസ് സലീം എന്ന് പറയുന്ന ഒരു മരക്കഴുതയെ അതിനകത്തേക്ക് കെട്ടിയെടുത്തതിന് ശേഷമാണ് ഈ പെൺപിള്ളേർക്ക് ഇത്രയും അഹങ്കാരം തലയ്ക്ക് പിടിച്ചത്. അതുവരെ ഇത്രയും വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, പൂമ്പാറ്റയെ പോലെയൊക്കെ നിൽക്കുകയായിരുന്നു. അതിനുശേഷമാണ് പുള്ളിക്കാരത്തി വിഷസർപ്പമായിട്ട് മാറിയത്. അപ്പൊ എന്തായാലും വിഷസർപ്പത്തെ അധിക നാളൊന്നും വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. അതിന്റെ പത്തിയും ഒക്കെ അടി കൊടുത്ത് അതിനെ എടുത്ത് ചുരുട്ടിക്കൂട്ടി ദൂരെ എറിയുക, അതാണ് ചെയ്യാനായിട്ടുള്ളതെന്ന് വെച്ചാൽ കാണുന്നവർക്ക് തന്നെ അസ്വസ്ഥത തോന്നുന്നു. ഈ ഒരു ഷോ കാണുന്ന ആളുകൾക്ക് ഒരു മര്യാദയൊക്കെ അല്ലേ കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. കാരണം നമുക്ക് തന്നെ ദേഷ്യം വരും. കാരണം നമുക്കൊന്നും പ്രതികരിക്കാൻ പറ്റുന്നില്ല. നമ്മളുടെ നമ്മുടെ ഫോൺ ചാർജ് ചെയ്ത് നമ്മുടെ സമയം കളഞ്ഞ് നമ്മൾ കുത്തിയിരുന്ന് ലൈവ് കണ്ട് എപ്പിസോഡ് കണ്ട് റിവ്യൂ ചെയ്യാനായിട്ട് ഇരിക്കുമ്പോൾ നമുക്കത് ശരിക്കും ഇവരുടെയൊക്കെ പ്രവൃത്തികൾ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, കുറച്ച് പോലും പറ്റുന്നില്ല. അതേസമയം നിങ്ങൾ നോക്കിക്കോ, ഞാനും കാത്തിരിക്കുകയാണ്. ഇപ്പോൾ mohanlal എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ വന്നതിന് ശേഷം ആദിലേക്ക് എന്ത് പണിഷ്മെന്റ് ആണ് കൊടുക്കുന്നത്? എച്ചില് വെള്ളം ദേഹത്തൊഴിച്ച ആ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല, ഒരിക്കലും മാപ്പർഹിക്കുന്ന കാര്യവുമല്ല അത്. ആദിലയെ പുറത്താക്കുന്നതിൽ കൂടുതൽ മറ്റൊന്നും ചെയ്യാനില്ല ഈ ഒരു വിഷയത്തില്. നൂറ അവിടെ നിന്ന് ഗെയിം കളിക്കട്ടെ, എന്തിനാ ആദിലെ അവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്? അപ്പോ എന്തൊക്കെ പറഞ്ഞാലും നേരെ മറിച്ച് നിങ്ങൾ ചിന്തിക്കൂ, ഈ പറയുന്ന ആദിലയുടെ ദേഹത്ത് അനീഷോ shanavas ഓ Akbar ഓ, Akbar ആണെങ്കിലും പിന്നും Bigg Boss ടീമുകളിൽ ക്ഷമിക്കും, പക്ഷെ മറ്റ് ആരെങ്കിലും വേസ്റ്റ് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ ക്ഷണം അവരെ Bigg Boss വീട്ടിൽ നിന്നും എവിക്ട് ചെയ്ത് പുറത്താക്കുമല്ലോ. അപ്പൊ നമ്മൾ കാത്തിരിക്കുകയാണ്. ഇനിയിപ്പോ ലാലേട്ടൻ വന്നിട്ട് ചൊടിപ്പി എന്താണ് പൂമ്പാറ്റകൾ, അയ്യോ പാവം പൂമ്പാറ്റകൾ എന്നൊക്കെ പറഞ്ഞിട്ട് മയപ്പെടുത്തി അങ്ങ് വിട്ടിട്ട് പോവോ, അതേ നല്ല രീതിയിൽ മറുപടി കൊടുക്കുവോ, ചുട്ട മറുപടി കൊടുക്കുവോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, ആദിലയെ പുറത്താക്കുവോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. കാരണം അനുമോളെ ആണെങ്കിൽ ഈ പറയുന്ന mohanlal എന്ന് പറയുന്ന വ്യക്തിക്ക് കഴുത്തിന് ചുറ്റും നാക്കാണ് വഴക്ക് പറയാനും ഒക്കെ ആയിട്ട്. അതായത് കഴിഞ്ഞ കഴിഞ്ഞ വീക്കെൻഡില് അനുമോളുടെ ഭാഗത്തു നിന്നൊരു തെറ്റുണ്ടായതെന്ന് വെച്ചാൽ അനുമോളോട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, പുള്ളിക്കാരത്തെ ആൻസർ തെറ്റിച്ച് പറഞ്ഞു, അവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞു. അതിനുശേഷം ലാലേട്ടൻ മറ്റൊരാളിലേക്ക് ഈ ക്വസ്റ്റ്യൻ പാസ് ചെയ്തു. പാസ് ചെയ്തതിന് ശേഷം anumol പെർമിഷൻ ഇല്ലാതെ അതിന്റെ ആൻസർ പറഞ്ഞു. അത് അനുമോളുടെ ഭാഗത്ത് നിന്ന് അനുമോളുടെ ഭാഗത്ത് നിന്ന് വന്ന വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ്. പക്ഷേ അതിന് എന്തെല്ലാം പറയാനുണ്ട്. പക്ഷെ ആ സമയത്ത് ലാലേട്ടൻ പറഞ്ഞതെന്ന് പറഞ്ഞാല്, നിങ്ങളോട് ആരാ പറഞ്ഞത്, എങ്കിൽ പിന്നെ നിങ്ങൾ ഇവിടെ നിന്ന് ഇത് ഈ ഷോ നടത്തിക്കോ, പിന്നെ എണീച്ച് നിൽക്കാൻ പോലുമുള്ള അർഹത നിങ്ങൾക്കില്ല എന്ന്. അതെന്താണ് അനുമോൾക്ക് എണീച്ച് നിൽക്കാനുള്ള അർഹതയില്ലാത്തത്? എന്താണ് anumol എന്ത് മാന്യതയില്ലാതെയാണ് അവിടെ ജീവിക്കുന്നത്? അപ്പോൾ എന്തായാലും അത് അവിടെ നിൽക്കട്ടെ, അത് കഴിഞ്ഞു പോയ കാര്യമാണ്. പക്ഷേ പക്ഷെ അത് കഴിഞ്ഞു പോയ കാര്യമാണ്. പക്ഷെ ഇനി നാളെ വന്നിട്ട്, നാളെയല്ല മറ്റന്നാളാണ് വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് ഈ പറയുന്ന ലാലേട്ടൻ എന്താണ് പൂമ്പാറ്റകളെ തലോടി തഴുകി വിടുമോ, അതേ പൂമ്പാറ്റകളെ അവിടെ നിന്ന് ഔട്ടാക്കി വിടുമോ എന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് നമ്മൾ. ആദില അത്രയ്ക്ക് വെറുപ്പിക്കുന്നുണ്ട്. നമ്മളൊക്കെ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് തന്നെ ഒരുപാട് വെറുപ്പ് തോന്നുന്ന രീതിയിലാണ് ആദിലയുടെ പോക്ക്. അപ്പോൾ ഇതേ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.